വാഗ്ദേവതയെ മൂകയാക്കുന്ന സൗന്ദര്യ പ്രകർഷമാണ് ഹിമാലയം. ശാസ്ത്രജ്ഞനെ അമ്പരപ്പിക്കുന്ന ധാതു സമൃദ്ധിയാണ് ഹിമാലയം. ശിലാജാഠ്യത്തെ പിളർക്കുന്ന തപോവീര്യമാണ് ഹിമാലയം. അഞ്ചിന്ദ്രിയങ്ങളെയും ആറാം ഇന്ദ്രിയമായ മനസ്സിനെയും ഒരേ സമയം സന്തർപ്പണം ചെയ്യുന്ന ഹിമാലയം എന്ന ഹൃദയഭൂമി അക്കാരണം കൊണ്ട് തന്നെ നിഗൂഢവും ദിവ്യവും ഇന്ദ്രിയാതീതവുമായ അനുഭൂതികളുടെയും അന്വേഷണങ്ങളുടെയും സാഹസിക വേദിയും ആകുന്നു. ഭാരതത്തിന്റെ ആർഷമഹിമ, ആത്മീയ ഗരിമ, അവയിലുള്ള വിശ്വാസവും പ്രത്യാശയും സുഹൃതത്തിന്റെ ഒരു അന്തരീക്ഷമായി കൈലാസ രൂപത്തിൽ ഭക്ത മനസ്സുകളിൽ ശിരസുയർത്തി നിൽക്കുന്നു. ഹായ്, നമസ്കാരം. K R R വിഷനിലേക്ക് സ്വാഗതം. ഞാൻ കെ ആർ രാജേഷ് കുമാർ. ഞാനിന്ന് നിങ്ങളെ കൂട്ടിക്കൊണ്ടു പോകുന്നത് നിത്യവിസ്മയമായ കൈലാസം എന്ന വീഡിയോയിലേക്കാണ്. എല്ലാ പ്രിയപ്പെട്ടവർക്കും ഈ വീഡിയോയിലേക്ക് ഹാർദമായി സ്വാഗതം. ഹിമാലയത്തിന്റെ ടിബറ്റിലേക്ക് നീണ്ടുകിടക്കുന്ന ഭാഗത്താണ് ദിവ്യമായ കൈലാസ പർവ്വതം സ്ഥിതി ചെയ്യുന്നത്. ഏഷ്യയിലെ നീളം കൂടിയ നദികളായ സത്ലജ്, ബ്രഹ്മപുത്ര, കർണാലി തുടങ്ങിയ നദികളുടെ ഉത്ഭവസ്ഥാനത്തിനടുത്താണ് കൈലാസ പർവ്വതം സ്ഥിതി ചെയ്യുന്നത്. ഹിന്ദു, ബുദ്ധ, ജൈന മതങ്ങളുടെ പുണ്യസ്ഥലമാണ് കൈലാസം. ഹിന്ദു മതത്തിൽ കൈലാസ പർവ്വതം ശിവന്റെ വാസസ്ഥാനമായി കരുതുന്നു. കൈലാസ പർവ്വതത്തിനടുത്തായി മാനസ സരോവരവും രാക്ഷസ്താൽ തടാകവും സ്ഥിതി ചെയ്യുന്നു. ഡൽഹിയിൽ നിന്നും എണ്ണൂറ്റി അറുപത്തിയഞ്ച് കിലോമീറ്റർ അകലെ സമുദ്രനിരപ്പിൽ നിന്നും ഏതാണ്ട് ആറായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് മീറ്റർ ഉയരത്തിലാണ് കൈലാസം സ്ഥിതി ചെയ്യുന്നത്. കൈലാസം എന്ന പദം സംസ്കൃതത്തിൽ നിന്നും ആവിർഭവിച്ചതാണ്. സ്ഫടികം എന്നർത്ഥം വരുന്ന കെലാസ് എന്ന പദത്തിൽ നിന്നാണ് കൈലാസം എന്ന വാക്കുണ്ടായത് എന്ന് കരുതപ്പെടുന്നു. കൈലാസ പർവ്വതത്തിന്റെ ടിബറ്റൻ പേര് ഗാൻ റിംപോച്ചി എന്നാണ്. ഗാൻ എന്ന പദത്തിന്റെ അർത്ഥം മഞ്ഞിന്റെ കൊടുമുടി എന്നും റിംപോച്ചി എന്ന വാക്കിന്റെ അർത്ഥം അമൂല്യമായത് എന്നുമാണ്. അതുകൊണ്ട് തന്നെ ഗ്യാൻ റിംപോച്ചി എന്നാൽ മഞ്ഞിന്റെ അമൂല്യ രത്നം എന്നർത്ഥമുണ്ടെന്ന് കരുതപ്പെടുന്നു. ടിബറ്റിലെ ബുദ്ധമതാനുയായികൾ കൈലാസ പർവ്വതത്തെ കാൻഗ്രി റിംപോച്ചി എന്ന് വിളിക്കുന്നു. ജൈനമത അനുയായികൾ അറിവിന്റെ ആദ്യ ഗുരുവായി കൈലാസ പർവ്വതത്തെ വാഴ്ത്തുന്നു. കൈലാസത്തിന്റെ ചൈനീസ് നാമം ടീസ് എന്നാണ്. ജലത്തിന്റെ കൊടുമുടി എന്നാണ് ഇതിനർത്ഥം.
കൈലാസത്തിൽ പോകുന്നവർക്ക് മലയെ ചുറ്റി വരാൻ മൂന്ന് ദിവസവും മാനസ സരോവർ തടാകത്തെ ചുറ്റി വരാൻ മൂന്ന് ദിവസവും ആവശ്യമാണ്. പതിനഞ്ച് മൈൽ വീതിയുള്ള മാനസ സരോവർ തടാകം പവിത്രവും ദിവ്യവുമായി കണക്കാക്കപ്പെടുന്നു. മഞ്ഞുറഞ്ഞ മലകളാൽ ചുറ്റപ്പെട്ടതാണ് മാനസ സരോവർ. തണുപ്പ് കാലത്ത് ഈ തടാകം ഉറഞ്ഞു കിടക്കുന്നത് കാണാൻ നല്ല രസമാണ്. വേനൽക്കാലത്ത് മഞ്ഞുരുകി അഞ്ച് നദികളായിട്ടാണ് വെള്ളം മാനസ സരോവറിൽ എത്തുന്നത്. കരയിൽ പല വർണ്ണങ്ങളിലുള്ള കല്ലുകൾ കാണാം. മാനസ സരോവറിനടുത്ത് രാക്ഷസ്താൾ എന്നൊരു തടാകവും ഉണ്ട്. ഇവിടെ രാവണൻ തപസ് ചെയ്ത സ്ഥലവും ദുഷ്ടദേവതകളുടെ വാസസ്ഥലവും ആണെന്ന് വിശ്വാസമുള്ളതിനാൽ ഈ തടാകത്തിലെ ജലം ആരും ഉപയോഗിക്കാറില്ല. എല്ലാ വർഷവും ആയിരക്കണക്കിന് തീർത്ഥാടകർ കൈലാസത്തിൽ എത്തിച്ചേരുന്നു. ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് തന്നെ ഈ തീർത്ഥാടനം ആരംഭിച്ചതായി കണക്കാക്കപ്പെടുന്നു. ഹിന്ദു ബുദ്ധമതത്തിൽ വിശ്വസിക്കുന്നവർ കൈലാസത്തെ ഇടത്തുനിന്നും വലത്തേക്ക് പ്രദക്ഷിണം വയ്ക്കുമ്പോൾ ജൈന മതക്കാർ കൈലാസത്തെ വലത്തു നിന്നും ഇടത്തേക്ക് പ്രദക്ഷിണം വയ്ക്കുന്നു. കൈലാസ പർവ്വതത്തിന്റെ പ്രദക്ഷിണ വഴിയുടെ നീളം ഏതാണ്ട് അൻപത്തിരണ്ട് കിലോമീറ്റർ ആണ്. കുറഞ്ഞത് പതിനഞ്ച് മണിക്കൂർ കൊണ്ട് മാത്രമേ ഒരാൾക്ക് അൻപത്തിരണ്ട് കിലോമീറ്റർ കൈലാസപാത നടന്ന് പൂർത്തിയാക്കുവാൻ സാധിക്കുകയുള്ളൂ. ഇന്ത്യയും ചൈനയും തമ്മിലുണ്ടായ അതിർത്തി തർക്കത്തിന്റെ പേരിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാല് മുതൽ എഴുപത്തിയെട്ട് വരെ തീർത്ഥാടനത്തിന് ചൈന അനുമതി നിഷേധിച്ചിരുന്നു. അതിനുശേഷം കുറച്ച് തീർത്ഥാടകർക്ക് മാത്രമേ കൈലാസത്തിൽ പ്രവേശിക്കാൻ അനുമതി നൽകിയിരുന്നുള്ളൂ. കൈലാസത്തിന്റെ ഏറ്റവും ഉയർന്ന ഭാഗങ്ങളിൽ പർവ്വതാരോഹകർക്ക് പോലും എത്തിച്ചേരുവാൻ സാധ്യമല്ല. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറിൽ ഹഗ് റെഡ്ലെഡ്ജ് കൈലാസത്തിന്റെ വടക്ക് ഭാഗത്തെക്കുറിച്ച് പഠിക്കുകയും വടക്ക് ഭാഗത്ത് ഏതാണ്ട് ആറായിരം അടി കയറുക തികച്ചും ദുഷ്കരമാണ് എന്ന് കണ്ടെത്തുകയും ചെയ്തു. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറിൽ ഹെർബർട്ട് ടിച്ചി കൈലാസ പർവ്വതം കയറുവാൻ ശ്രമം നടത്തിയിരുന്നു. പക്ഷേ പല സ്ഥലത്തു നിന്നും അദ്ദേഹത്തിന് ലഭിച്ച ഉത്തരം സർവസംഘ പരിത്യാഗികളായ ഋഷികൾക്ക് മാത്രമേ കൈലാസ പർവ്വതം കീഴടക്കാൻ കഴിയുകയുള്ളൂ എന്നായിരുന്നു. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ ചൈന ഗവൺമെന്റ് റിൻഹോൾഡ് മെസനാർ എന്ന പർവ്വതാരോഹകന് അനുവാദം നൽകിയിരുന്നു. കൂടാതെ രണ്ടായിരത്തി ഒന്നിൽ ഒരു സ്പാനിഷ് സംഘത്തിനും അനുവാദം നൽകി. ഇരു ശ്രമങ്ങളും വിജയിച്ചില്ല. പർവ്വതാരോഹണം ഇപ്പോൾ നിരോധിച്ചിരിക്കുകയാണ്. ടിബറ്റിലെ മനോഹരമായ കൈലാസ പർവ്വതം ഇതുവരെ ഒരു പർവ്വതാരോഹകനും കയറിയിട്ടില്ല. മിലാരേപ്പ എന്ന മിസ്റ്റിക് ടിബറ്റൻ സന്യാസി മാത്രമാണ് കൈലാസ പർവ്വതത്തിന്റെ കൊടുമുടി കയറിയിട്ടുള്ളതെന്ന് കഥകളിൽ കേൾക്കാറുണ്ട്. ഏകദേശം തൊള്ളായിരം വർഷങ്ങൾക്ക് മുൻപാണ് അത് സംഭവിച്ചത്. ഈ കൊടുമുടി കയറാൻ ഭൗതികമായി അസാധ്യമാണോ? ഉയരം മൂലമുള്ള ബുദ്ധിമുട്ടാണോ? അതോ മനുഷ്യന്റെ നിയന്ത്രണത്തിനും ധാരണയ്ക്കും അതീതമായ മറ്റേതെങ്കിലും നിഗൂഢവും വിശദീകരിക്കാനാകാത്തതുമായ കാരണമാണോ അത്? ജൈനമതം, ഹിന്ദുമതം, ബുദ്ധമതം, ബോൺ മതം എന്നിവയാണ് കൈലാസപർവ്വതം ഒരു പുണ്യസ്ഥലമാണെന്ന് വിശ്വസിക്കുന്ന നാല് പ്രധാന മതങ്ങൾ. കൈലാസപർവ്വതം ദേവന്മാരുടെ സ്വർഗീയ വാസസ്ഥലമാണെന്നും അതുകൊണ്ടാണ് ഇതുവരെ ഒരു മനുഷ്യനും അതിൽ കയറാൻ കഴിയാത്തതെന്നും പറയപ്പെടുന്നു. കൈലാസപർവ്വതത്തിന്റെ മുകളിൽ കയറാൻ ശ്രമിച്ച നിരവധി പർവ്വതാരോഹകരിൽ ഒരാളായ കേണൽ വിൽസൺ പറയുന്നു.
പർവ്വതത്തിന്റെ മുകളിൽ എത്താൻ എളുപ്പമുള്ള വഴി കണ്ടെത്തിയപ്പോൾ കനത്ത മഞ്ഞ് വീഴാൻ തുടങ്ങി. അത് കയറ്റം അസാധ്യമാക്കി. റഷ്യൻ പർവ്വതാരോഹകനായ സെർജി സിസ്റ്റിയാക്കോവ് ഇങ്ങനെ വിശദീകരിക്കുന്നു: ഞങ്ങൾ പർവ്വതത്തിന്റെ അടിവാരത്തെത്തിയപ്പോൾ എന്റെ ഹൃദയം പടപടാ മിടിക്കുന്നുണ്ടായിരുന്നു. ഞാൻ ആ പുണ്യപർവ്വതത്തിന്റെ മുന്നിലായിരുന്നു. അതിനെ തോൽപ്പിക്കാൻ കഴിയില്ല എന്ന് ആരോ പറയുന്നത് പോലെ ഞാൻ വളരെ ക്ഷീണിതനായി തോന്നി. ഞാൻ ഈ പർവ്വതാരോഹണത്തിൽ ഉൾപ്പെടുന്നില്ല, തീർച്ചയായും തിരിച്ചിറങ്ങണം എന്ന ചിന്ത എന്റെ മനസ്സിൽ ശക്തമായി. ഞങ്ങൾ ഇറങ്ങാൻ തുടങ്ങിയ ഉടൻ തന്നെ എന്റെ മനസ്സിന് എന്തെന്നില്ലാത്ത ഒരു ആശ്വാസം ലഭിച്ചു. ഇന്നുവരെ ലഭ്യമായ പർവ്വതാരോഹണ സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് കൈലാസപർവ്വതം കയറാൻ ബുദ്ധിമുട്ടാണെന്ന് വിദഗ്ധർ പറയുന്നു. അതിന് ഉപോത്ബലകമായ ഒന്ന് രണ്ട് കാരണങ്ങൾ അവർ വിശദീകരിക്കുന്നു. കൈലാസപർവ്വതത്തിന്റെ പാറയുടെ ഘടന നാർബി പർവ്വതങ്ങളിൽ നിന്ന് വളരെ വ്യത്യസ്തമാണ്. ഹിമാലയം രൂപപ്പെടുന്നതിന് മുൻപ്, അതായത് ടെത്തീസ് കടലിന്റെ കാലം മുതൽ പർവ്വതം അവിടെ ഉണ്ടായിരുന്നുവെന്ന് ചിലർ വിശ്വസിക്കുന്നു. പർവ്വതത്തിന്റെ രൂപാന്തര പാറകൾ വളരെ കടുപ്പമുള്ളതും മിനുസമാർന്ന പ്രതലമുള്ളവയുമാണ്. അതേ കാരണത്താൽ പർവ്വതത്തിൽ ഐസ് അടിഞ്ഞുകൂടുന്നതും വളരെ സ്ഥിരതയുള്ളതല്ല. അസ്ഥിരമായ ഒരു ഐസ് രൂപീകരണത്തിൽ ആരോഹണത്തിനുള്ള സാധ്യത വളരെ ദുഷ്കരമാണ്. കൈലാസ പർവ്വതത്തിന് നാല് വ്യത്യസ്ത വശങ്ങളുണ്ട്. തെക്ക്, പടിഞ്ഞാറ്, പ്രശസ്തമായ വടക്കൻ മുഖം എന്നിവയുടെ വ്യക്തമായ കാഴ്ച നമുക്ക് ലഭിക്കുന്നുണ്ട്. ചില ഉയരങ്ങളിൽ എല്ലാ മുഖങ്ങൾക്കും നൂറുകണക്കിന് മീറ്റർ ഉയരത്തിൽ വരെ ലംബതലങ്ങളുണ്ട്. ഏതൊരു പർവ്വതാരോഹകനും അത്തരം ലംബമതിലുകൾ കീഴടക്കാൻ അസാധ്യമായിരിക്കും. പാറമുഖങ്ങൾ വളരെ മിനുസമാർന്നതായിരിക്കും. എവറസ്റ്റിലെ ഹിലാരി സ്റ്റെപ്പിന് എന്താണ് സംഭവിച്ചതെന്ന് ഓർക്കുക. ഈ ലംബമതിലുകൾ ഹിലാരി സ്റ്റെപ്പിനേക്കാൾ വളരെ ഉയർന്നതാണ്. അതുകൊണ്ട് കൈലാസപർവ്വതം കീഴടക്കാൻ ശ്രമിക്കുന്നത് അസാധ്യമായ ഒരു കാര്യമല്ലെങ്കിലും സാങ്കേതികമായി ബുദ്ധിമുട്ടുള്ളതും അപകട സാധ്യതയുള്ളതുമായ ഒരു കാര്യമാണെന്ന് വിദഗ്ധർ പറയുന്നു. നിത്യവിസ്മയമായ കൈലാസം എന്ന ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാവുന്നു. ഇതുപോലെ തന്നെ മറ്റൊരു വീഡിയോയുമായി നിങ്ങളുടെ മുൻപിലെത്തുന്നത് വരെ എല്ലാ പ്രിയപ്പെട്ടവർക്കും നന്മകൾ നേരുന്നു. വീണ്ടും സന്ധിക്കും വരെ വണക്കം.
ॐ नमः शिवाय।